Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും തിരികെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ദുർഗാമ്മ പറയുകയാണ്, വാമേട്ടൻ വിളിച്ചിരുന്നു, കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് വാമേട്ടൻ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അപ്പുറത്താണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി വേറൊരു കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഘനാഥനെ കൊണ്ട് തന്നെ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിക്കാൻ ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ മഹാലക്ഷ്മി മേഘനാഥനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, താൻ എന്താ ഈ കല്യാണത്തിന് ഒരുക്കമല്ല എന്ന് പറയാത്തത്, ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പെട്ടെന്ന് തന്നെ വിളിച്ചു പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഏ അതൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, മഞ്ജുവിനെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ കണ്ണേട്ടൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയും, നിങ്ങളുടെ കള്ളക്കളി പൊളിയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ മേഘനാഥൻ പ്ലാൻ ചെയ്യുകയാണ്, അവൾ എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കുന്നതിന് മുമ്പ് തന്നെ അവളെ ഞാനങ്ങ് തീർത്തു കളയുമെന്നൊക്കെ. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്ലാനുകളൊക്കെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ മേഘനാഥനും മഹാലക്ഷ്മിയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ ഇടി തന്നെയായിരിക്കും നമ്മുടെ പരമ്പരയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.